മറ്റൊരു നോവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ TD രാമകൃഷ്ണൻ്റെ ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന നോവലാണെന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ നോവൽ വായിക്കുന്നതിന് മുൻപ് ഞാൻ കരുതിയിരുന്നത് ഇത് വളരെ പഴയ നോവലാണെന്നായിരുന്നു. എന്നാൽ ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് 2009-ലാണ്. ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന നോവൽ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മളോട് തന്നെ ഒരു കെട്ടുകഥയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പാടുപെടും. കാരണം അത്രയും റിയലിസ്റ്റിക് ആയിട്ടാണ് ഈ നോവലിലെ ഓരോ ഭാഗവും എഴുതിയിട്ടുള്ളത്. അതിനുവേണ്ടി നോവലിസ്റ്റ് എടുത്തിട്ടുള്ള എഫേർട്ട് ഓരോ വായനക്കാരനെയും അത്ഭുതപ്പെടുത്തും. പക്വതയുള്ളവർ മാത്രമേ വായിക്കാവൂ എന്ന് പ്രത്യേകം പറയാൻ ഞാൻ ഈ ഒരു നോവലിൻ്റെ കാര്യത്തിൽ ആഗ്രഹിക്കുന്നു. 18, 21 എന്ന പ്രായപരിധിയല്ല, മറിച്ച് മനസ്സിനെ പാകപ്പെടുത്തിയവർ എന്ന് വെച്ചാൽ ഒരു നോവൽ വായിച്ചാൽ അല്ലെങ്കിൽ ഒരു സിനിമ കണ്ടാൽ ആ കഥാപാത്രത്തെ അവിടെ ഇറക്കി വെക്കാൻ സാധിക്കാത്തവർ ഈ നോവൽ വായിക്കരുത്. ഇതിൻ്റെ രചന ആ ഒരു ദൗർബല്യത്തെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. 21-ാം നൂറ്റാണ്ടിലെ ഒരു നോവൽ എങ്ങനെ രൂപപ്പെടണമെന്ന ചിന്ത തന്നെ ഒരുപാട് അലട്ടിയിരുന്നു എന്ന് ശ്രീ TD ramakrishnan പറയുകയുണ്ടായി. വായന ക്ഷയിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്താണ് അദ്ദേഹം ഈ നോവൽ എഴുതിയിട്ടുള്ളത്. കാച്ചിക്കുറുക്കിയ സൂചനകൾ മാത്രം നൽകുന്ന ഒരു കൃതി എത്ര നിലവാരമുള്ളതാണെങ്കിലും വായിക്കപ്പെടാതെ പോകുന്നു എന്ന സത്യം അദ്ദേഹം മനസ്സിലാക്കുകയും വൈവിധ്യം നിറഞ്ഞതും വായനക്കാരനെ തുടക്കം മുതൽ പിടിച്ചിരുത്താൻ പ്രാപ്തമാക്കുന്നതുമായ ഒരു ആഖ്യാന രീതി അവലംബിക്കുകയും ചെയ്തു. ഇട്ടിക്കോര കുന്നംകുളത്ത് ജനിച്ച് കുരുമുളക് കച്ചവടം ചെയ്ത് വാസ്കോഡഗാമയ്ക്ക് മുൻപ് ലോകം മുഴുവൻ സഞ്ചരിച്ച് ഫ്ലോറൻസ് വരെ എത്തിയ ആളായിട്ടാണ് നോവലിൽ പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നതേയില്ല. തൻ്റെ അച്ഛൻ്റെ കൂടെ കുരുമുളക് വ്യാപാരത്തിൽ ശ്രദ്ധ ഊന്നിയ ഇട്ടിക്കോര പിന്നീട് കടൽ കടന്ന് ഗണിതം പഠിക്കുന്നു. പ്രാചീന ഗണിതശാസ്ത്ര ഗവേഷകയായ അലക്സാൻഡ്രിയയിലെ ഹൈപ്പീഷ്യയുടെ ഗണിത സിദ്ധാന്തങ്ങളിൽ ആകൃഷ്ടനാവുന്നു. ഗണിതവും ശാസ്ത്രവും സഭാ നിയമങ്ങൾക്കെതിരായതിനാൽ അതീവ സുന്ദരിയായ ഹൈപ്പീഷ്യ മൃഗീയമായി കൊല ചെയ്യപ്പെട്ടെങ്കിലും പിന്നീട് ഹൈപ്പീഷ്യൻ സ്കൂളുകൾ വളരെ രഹസ്യമായി ഗണിതം പ്രചരിപ്പിക്കുകയും ശാസ്ത്രചിന്തയിൽ ഊന്നി ജീവിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. നാണ്യവിളകളുടെ കയറ്റുമതിയോടൊപ്പം ഈ ഗണിത സിദ്ധാന്തങ്ങൾ കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്തത് ഇട്ടിക്കോരയാണെന്ന് സമർത്ഥിക്കുകയാണ് നോവലിസ്റ്റ്. നമ്മൾ വായിച്ചു കയറുമ്പോൾ ഇതൊരു ഗണിതശാസ്ത്ര പഠനമാണോ എന്ന് തോന്നിപ്പോകും ചിലയിടത്ത്. ഫ്രാൻസിസ് ഇട്ടിക്കോരയിൽ നിന്നാണ് പതിനെട്ടാം കൂറ്റുകാർ തുടങ്ങുന്നത്. 18 ഭാര്യമാരിലായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇട്ടിക്കോരയുടെ വംശമുണ്ടാകുന്നു. പതിനെട്ടാം കൂറ്റുകാർ ക്രിസ്ത്യാനിറ്റിയിൽ ക്രൈസ്തവ വിശ്വാസങ്ങൾക്കോ ബൈബിളിനോ ഒന്നും നിരക്കാത്ത വഴിവിട്ട ജീവിത രീതിയിലേക്ക് പോയ ഒരു വിഭാഗമാണ്. മന്ത്രവാദങ്ങളുമൊക്കെയായി കഴിയുന്ന പതിനെട്ടാം കൂറ്റുകാർ അതീവ രഹസ്യമായി നടക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഏതൊരു വായനക്കാരനെയും ത്രസിപ്പിക്കാൻ ഉതകുന്നതാണ്. കോരപ്പണം, കോരയ്ക്ക് കൊടുക്കൽ, കോരപ്പൂട്ട്, അങ്ങനെ പലതും. പ്രായപൂർത്തിയായ പെൺകുട്ടിയെ ക്രിസ്മസിൻ്റെ തലേ ദിവസം ഒരു പ്രത്യേക അറയ്ക്കുള്ളിൽ പൂട്ടിയിട്ട് കോരയ്ക്ക് കൊടുക്കുക എന്ന ഒരു ആചാരം നോവലിൽ പലയിടത്തും പറയുന്നുണ്ട്. ഇന്നത്തെ ഒരു ചുറ്റുപാടിൽ നരബലി പോലുള്ള ആചാരങ്ങൾ പലയിടത്തും നടക്കുന്നു എന്ന സത്യം നിലനിൽക്കുമ്പോൾ മേൽപ്പറഞ്ഞ പോലുള്ള അവസ്ഥ സംഭവിക്കില്ല എന്ന് പറയുക അസാധ്യം.
അപ്പോൾ നോവലിലേക്ക് വന്നാൽ ഫ്രാൻസിസ് ഇട്ടിക്കോരയുടെയും 18-ാം കൂറ്റുകാരുടെയും ഒക്കെ ചരിത്രത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് സേവ്യർ ഇട്ടിക്കോരയിലൂടെയാണ്. ബ്രൂക്ലിനിൽ ജീവിച്ച് 18-ാം വയസ്സിൽ തൻ്റെ സഹ വിദ്യാർത്ഥിയെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചതിന് സ്കൂളിൽ നിന്ന് പുറത്താക്കിയ, പിന്നീട് പ്രോസ്റ്റിറ്റ്യൂട്ടായ തൻ്റെ അമ്മയെ വെടിവെച്ച് കൊന്ന് അങ്ങനെ തോന്നിയ വാസത്തിൻ്റെ ഏറ്റവും അവസാന വാക്കായ ഇയാൾ ഇന്ന് അമേരിക്കൻ പട്ടാളക്കാരനാണ്. അങ്ങനെ ഒരു ജോലി തിരഞ്ഞെടുക്കാനുള്ള കാരണം തന്നെ ഞെട്ടിക്കുന്നതാണ്. ഇറാഖിൽ പോയി ഒരു ചുവന്ന് തുടുത്ത പെൺകുട്ടിയെ റേപ്പ് ചെയ്യണം, കരഞ്ഞുകൊണ്ട് എതിർക്കുന്ന അവളെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തണം, എൻ്റെ കരുത്തിന് കീഴിൽ പിടയുന്ന അവളുടെ ചുണ്ടും മാറും കവിളുമെല്ലാം കടിച്ചു കീറി ചോരയൊഴുക്കണം. ഒരു യുദ്ധമുഖത്ത് കിരാതമായി എന്തെല്ലാം സംഭവിക്കുന്നു എന്നതിൻ്റെ വിവരണം പിന്നീട് അങ്ങോട്ട് സേവ്യറിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇറാഖ് യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒടുവിൽ എല്ലാ തരത്തിലുള്ള പുരുഷ കരുത്തും നഷ്ടപ്പെട്ട സേവ്യർ അത് വീണ്ടെടുക്കാനുള്ള പ്രയാണത്തിൽ പല മാർഗങ്ങളിലൂടെയും നടന്നു നീങ്ങുമ്പോൾ അവിടെയൊക്കെയും കോരപ്പാപ്പൻ്റെ ചരിത്രവും ബന്ധവും വംശവും ഇഴകിച്ചേർന്ന് ഒടുവിൽ ഇട്ടിക്കോരയുടെ ജന്മനാടായ കുന്നംകുളത്ത് എത്താനുള്ള, അല്ലെങ്കിൽ വായനക്കാരനെ അവിടെ എത്തിക്കാനുള്ള വളരെ ഉദ്വേഗജനകമായ ആഖ്യാന രീതിയിലൂടെയാണ് കഥ പറഞ്ഞിട്ടുള്ളത്. കരുത്ത് വീണ്ടെടുക്കാൻ അയാൾ പോകുന്ന പല വഴികളിലൊന്ന് നരഭോജിയായതിനെക്കുറിച്ചാണ്. cannibals.com എന്ന ആദ്യ അധ്യായത്തിൽ ഭയമേതുമില്ലാതെ ആ ഭാഗം വായിച്ചു തീർക്കാൻ സാധ്യമല്ല. The art of love making institution in Kerala എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന സേവ്യർ ഇട്ടിക്കോരയിൽ നിന്നാണ് നോവൽ ആരംഭിക്കുന്നത്. ഒരു മനുഷ്യനായി ജീവിക്കാനുള്ള അയാളുടെ അന്വേഷണങ്ങൾ അയാളെ എത്തിക്കുന്നത് the art of love making institution എന്ന പേരിൽ രേഖ, രശ്മി, ബിന്ദു എന്നീ മൂന്ന് പേർ നടത്തുന്ന പഞ്ചനക്ഷത്ര വേശ്യാലയത്തിലേക്കാണ്. ഇവർ തമ്മിലുള്ള മെയിൽ ചാറ്റിങ്ങിലൂടെയാണ് നോവൽ വായനക്കാരനുമായി സംവദിക്കുന്നത്. തൻ്റെ നഷ്ടപ്പെട്ട ശക്തി തിരിച്ചു കിട്ടാൻ വേണ്ടി മാത്രമല്ല, മുതുമുത്തച്ഛൻ അതായത് ഫ്രാൻസിസ് ഇട്ടിക്കോരയെക്കുറിച്ച് കൂടുതൽ അറിയാൻ കൂടിയാണ് അയാൾ കേരളത്തിലെത്തുന്നത്. അയാൾ എത്തുന്നതിന് മുൻപേ അയാൾക്ക് വേണ്ടി ഈ മൂവർ സംഘം കുന്നംകുളത്ത് നടത്തുന്ന അന്വേഷണങ്ങൾ, 18-ാം കൂറ്റുകാരുടെ പുറം ലോകമറിയാത്ത രഹസ്യങ്ങൾ തേടിയുള്ള യാത്രകൾ, അതുണ്ടാക്കുന്ന അപകടം, അങ്ങനെ ത്രില്ലടിപ്പിക്കുന്ന വായനാനുഭവം നമുക്ക് കിട്ടുന്നു. പിന്നെ രണ്ടാം ഭാഗത്തിനായി വാതിലുകൾ തുറന്നിട്ടുകൊണ്ടൊരു പര്യവസാനവും. ഇതിൻ്റെ ഒരു രണ്ടാം ഭാഗം ഉടനടി ഉണ്ടാകുമെന്ന് എഴുത്തുകാരനായ td ramakrishnan പറയുകയുണ്ടായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വായിക്കുമെന്നും അതിൻ്റെ അഭിപ്രായം പറയുമെന്നും വിശ്വസിക്കുന്നു. നന്ദി.